Mahitha ഭാരതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് ആധുനിക ശാസ്ത്രവും വേദാന്തവും എന്താണ് പറയുന്നത് എന്ന കാര്യമാണ് ചർച്ച ചെയ്തത്. ആധുനികരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാർ, അവരിൽ പലരും, അത് ഐൻസ്റ്റീൻ ആവട്ടെ, നീൽസ് ബോർ ആവട്ടെ, ഹെയ്സൻബർഗ് ആവട്ടെ, ഷ്രോഡിഞ്ചർ ആവട്ടെ, കാൾ സാഗൻ ആവട്ടെ, ഇവരെല്ലാവരും ആധുനിക ശാസ്ത്രത്തെയും വേദാന്തത്തെയും അവ തമ്മിലുള്ള ബന്ധത്തെയും കണ്ടറിഞ്ഞവരും പ്രചരിപ്പിച്ചവരുമാണ്. എന്നാൽ നാം ഇതൊന്നും അറിയുന്നില്ല. ഈ ആധുനിക ശാസ്ത്രജ്ഞരെ നമ്മുടെ വേദാന്തവുമായി ബന്ധപ്പെടുത്തുമ്പോൾ നെറ്റിചുളിക്കാറാണ് നമ്മിൽ പലരും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരും അവരുടെ കണ്ടുപിടുത്തവും വേദാന്തവും തമ്മിലുള്ള ബന്ധം നാം ഓരോരുത്തരും അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി. ഇന്നിവിടെ പറയാൻ പോകുന്ന കാര്യം മറ്റൊന്നാണ്. ഞാൻ വിവേകാനന്ദ സ്വാമിജിയുമായി ബന്ധപ്പെടുത്തി പറയാം. വിവേകാനന്ദ സ്വാമിജി നിരവധി തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. സ്വാമിജി മാത്രമല്ല, ആധുനികരായിട്ടുള്ള രംഗനാഥാനന്ദ സ്വാമിജിയും ചിന്മയാനന്ദജിയും അതുപോലുള്ള നമ്മുടെ മഹാ സന്യാസിമാരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. വിവേകാനന്ദ സ്വാമിജി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആധുനിക ശാസ്ത്രം ഈ രീതിയിൽ പോവുകയാണെങ്കിൽ അവസാനം അത് വേദാന്തത്തിൽ ഉപനിഷത്തിൽ വന്ന് നിൽക്കുമെന്ന്. സ്വാമിജിയുടെ പ്രവചനം ഏതാണ്ട് ശരിയായിട്ടുണ്ട്. ആധുനിക ശാസ്ത്രം ഇപ്പോൾ ഏതാണ്ട് വളരെ അധികമൊന്നും മുന്നോട്ട് പോകുന്നില്ല. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ടെക്നോളജിയാണ്. ആധുനിക ശാസ്ത്രത്തിലെ നമ്മുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ടെക്നോളജിയിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും അത്ഭുതകരമായ കണ്ടെത്തലുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ആധുനിക ശാസ്ത്രം അവസാനം എവിടെയാണ് എത്തിയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു സംശയവുമില്ല, ഏവരും സമ്മതിക്കും, അത് ക്വാണ്ടം ഫിസിക്സിലാണെന്ന് ഏവരും സമ്മതിക്കും. അതിൻ്റെ ഉപജ്ഞാതാവ് മാക്സ് പ്ലാങ്കുമായിരുന്നു. മാക്സ് പ്ലാങ്ക് അവസാനം എത്തിച്ചേർന്ന ഒരു നിഗമനം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മാക്സ് പ്ലാങ്ക് പറയുകയാണ്, I regard consciousness as fundamental. I regard matter as a derivative from the consciousness.
We cannot get behind consciousness. Everything that we talk about, everything that we regard as existing postulates consciousness. കഴിഞ്ഞ എപ്പിസോഡിൽ ബോധത്തെപ്പറ്റി, പ്രപഞ്ചബോധത്തെപ്പറ്റി, അവ്യവസ്ഥയുണ്ടാകുമ്പോൾ പ്രപഞ്ചബോധം അതിനെ ഇല്ലായ്മ ചെയ്യുന്നതിനായി നടത്തുന്ന പ്രവർത്തനത്തെക്കുറിച്ച്, അതാണ് പ്രകൃതി ദുരന്തമായി വരുന്നത് എന്ന് നാം പറഞ്ഞു. ഇനി ഇവിടെ ബോധത്തെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്. ഇതുകൂടി കേൾക്കുമ്പോൾ നമുക്ക് 3 എപ്പിസോഡും വളരെ കൃത്യമായിട്ട് മനസ്സിലാകും. എന്താണ് മാക്സ് പ്ലാങ്ക് എത്തിച്ചേർന്ന നിഗമനം? അദ്ദേഹം പറയുന്നത് ഇതാണ്: ഏറ്റവും ഫണ്ടമെന്റൽ, അടിസ്ഥാനപരമായിട്ടുള്ള വസ്തു ബോധമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ കണക്കാക്കുന്നു. ബോധത്തിന്റെ ഒരു ഡെറിവേറ്റീവാണ്, ബോധത്തിൽ നിന്നാണ് വസ്തുക്കൾ. മാറ്റർ എന്ന് പറയുന്നത് ബോധത്തിൽ നിന്നുണ്ടാകുന്നതാണെന്ന് പറയുന്നു. മാറ്ററിൻ്റെ വരെ അടിസ്ഥാനം ബോധമാണെന്ന് അദ്ദേഹം പറയുന്നു. നമുക്ക് ബോധത്തിന് പുറകെ പോവാൻ കഴിയില്ല. എന്തൊന്ന് നാം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുവോ, എന്തിനെപ്പറ്റി നാം സംസാരിക്കുന്നുവോ, അതെല്ലാം ഈ ബോധത്തിൻ്റെ പ്രഭാവമാണ്, ഈ ബോധത്തിൻ്റെ പ്രകടീകരണമാണ്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ബോധമാണ് ഏറ്റവും അടിസ്ഥാന വസ്തു. മാക്സ് പ്ലാങ്ക് പറഞ്ഞതിനെ നമുക്ക് ഇങ്ങനെ ചുരുക്കി പറയാം: Matter can never be the ultimate particle. The ultimate particle may be consciousness and matter is a derivative of consciousness. ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം ബോധമാണെന്ന്. ഇനി വേദാന്തത്തിലെ ഒരു കാര്യം ഞാൻ പറയുകയാണ്. വേദാന്തം പറയുന്നത് ഇത് തന്നെയാണ്, ഏറ്റവും അടിസ്ഥാന വസ്തു ബോധമാണെന്ന്. പക്ഷെ വേദാന്തം വെറുതെ ബോധമാണെന്ന് മാത്രമല്ല അതിനെ പറയുന്നത്. നമ്മുടെ 10 ഉപനിഷത്തുകളുണ്ട്. മനുഷ്യചിന്ത അതിൻ്റെ ഏറ്റവും പ്രഭവത്തിലെത്തിയിരിക്കുന്നത് ഉപനിഷത്തുകളിലാണെന്ന് അത് പഠിച്ച ബുദ്ധിയുള്ളവർ, പ്രതിഭാശാലികൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഭാരതീയരായ നാം ഒരു ഉപനിഷത്ത് പോലും പഠിച്ചിട്ടില്ല. ശങ്കരാചാര്യ സ്വാമികൾ ഭാഷ്യം രചിച്ചിട്ടുള്ള 10 ഉപനിഷത്തുകളുണ്ട്. ഈശാവാസ്യം മുതൽ ബൃഹദാരണ്യകം വരെയുള്ള 10 ഉപനിഷത്ത്. ഈശകേന കടപ്രശ്നമുണ്ട മാണ്ഡൂക്യതിത്തിരി ഐതരേയം ച ചാന്തോഗ്യം ബൃഹദാരണ്യകം തഥാ, ബൃഹദാരണ്യകം വരെയുള്ള 10 ഉപനിഷത്ത് ഇതുപോലും പഠിച്ചിട്ടില്ല. ഈ 10 ഉപനിഷത്തുകളിൽ ഏറ്റവും ചെറിയ ഉപനിഷത്തുണ്ട്, അതിൻ്റെ പേരാണ് മാണ്ഡൂക്യ ഉപനിഷത്ത്. വെറും 12 മന്ത്രമാണ് അതിലുള്ളത്. ഓം ഇത്യേതദക്ഷരമിതം സർവം എന്ന് തുടങ്ങുന്ന മാണ്ഡൂക്യ ഉപനിഷത്ത്. ഈ ഉപനിഷത്തിലാണ് ബോധത്തെക്കുറിച്ച്, ഓങ്കാരത്തെ, പ്രണവത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ബോധത്തെക്കുറിച്ച് പറയുന്നത്. ബോധത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അവസ്ഥയാണ് തുരീയം എന്ന് പറയുന്നത്. നമ്മുടെ ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയും ഒന്നുമല്ല, ഏറ്റവും ഉന്നതമായ അവസ്ഥ തുരീയമാണ്. ഈ തുരീയത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായതെന്നാണ് ഉപനിഷത്തിൻ്റെ, വേദാന്തത്തിൻ്റെ കണ്ടെത്തൽ. ഈ വേദാന്തത്തിൻ്റെ കണ്ടെത്തലാണ് മാക്സ് പ്ലാങ്കിൻ്റെ അവസാന കണ്ടെത്തലെന്ന് നാം തിരിച്ചറിയേണ്ടി ഇരിക്കുന്നു. അപ്പോൾ ഈ ബോധം മാറ്ററിൻ്റെ പോലും അടിസ്ഥാന വസ്തുവാണ് ബോധമെങ്കിൽ, ഏതിലൊന്നിലും ഒരു നമ്മൾ ജഡവസ്തു എന്ന് ആരംഭിക്കുന്ന ഒരു ആറ്റമെന്ന്, ഒരു കണമെന്ന് നമ്മൾ കരുതുന്നതിൻ്റെ ഉള്ളിൽ പോലും ഈ ബോധമുണ്ട്. അപ്പൊ എല്ലാ വസ്തുക്കളിലും ഈ ബോധമുണ്ട്, വ്യഷ്ടിയിലുണ്ട്, സമഷ്ടിയിലുണ്ട്, വ്യക്തികളിലുണ്ട്. വ്യക്തിക്കൊരു ബോധമുണ്ട്, സമഷ്ടിക്കൊരു ബോധമുണ്ട്, പ്രപഞ്ചത്തിനൊരു ബോധമുണ്ട്, ഈ യൂണിവേഴ്സിനൊരു ബോധമുണ്ട്. ആ ബോധം ഒരവ്യവസ്ഥ ഉണ്ടാകുമ്പോൾ വീണ്ടും അതിനെ ഇക്വിലിബ്രിയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ബോധം നടത്തുന്ന പ്രവർത്തനമാണ് സൃജാമ്യഹം എന്ന് പറഞ്ഞ് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. I born age after age എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അധർമ്മത്തിന് വർധനവും ധർമ്മത്തിന് ശോഷിപ്പും ഉണ്ടാകുമ്പോൾ ഞാൻ ഈ ബോധം അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ട് അവതരിക്കുമെന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ലേ ഷാലിയറിൻ്റെ പ്രിൻസിപ്പിളിൽ system itself in adjust such a way that the effect of the disturbance is nullified, the entropy is nullified എന്ന് പറയുന്നത്. ആധുനിക ശാസ്ത്രവും ഗീതയും വേദാന്തവും എല്ലാം പറയുന്നത് പ്രകൃതിയുടെ താളം തെറ്റിക്കാതെ സ്വാർത്ഥതയിൽ അധിഷ്ഠിതമല്ലാത്ത യജ്ഞം നടത്തി, കർമ്മം നടത്തി, താളഭംഗമില്ലാതെ സുഖകരമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. സഹയജ്ഞ പ്രജാസൃഷ്ട്വ, എൻട്രോപ്പി ഇല്ലാത്ത കർമ്മം നൽകിക്കൊണ്ടാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചതെന്ന് സഹയജ്ഞ പ്രജാസൃഷ്ട്വ എന്ന് പറയുന്ന ശ്ലോകത്തിലൂടെ പറയുന്നു. അങ്ങനെ ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് നാം മുന്നോട്ട് പോകണമെന്ന് പറയുന്നു. അങ്ങനെ പരസ്പരം പോഷിപ്പിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. പരമമായ ശ്രേയസ് അപ്രകാരം നേടാൻ നമ്മോട് ആവശ്യപ്പെടുന്നു. അത് ചെയ്യാത്തവൻ്റെ ജീവിതം വൃഥാവിലാണെന്ന് അഘായുരിന്ദ്രിയാരാമോ മോഹം പാർത്ഥ സ ജീവതി എന്ന ശ്ലോകത്തിലൂടെയും പറയുന്നു. അതുകൊണ്ട് ഈ പ്രകൃതി ദുരന്തങ്ങളുടെയൊക്കെ ഈ വേളയിൽ ആധുനിക ശാസ്ത്രവും ഇതുപോലുള്ള വിവിധ തത്വശാസ്ത്രങ്ങളും എല്ലാം പഠിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറ്റാവുന്നത്ര പ്രകൃതിയുടെ താളഭംഗം വരുത്താത്ത കർമ്മങ്ങളിൽ നമുക്ക് ഏർപ്പെടാം. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ പരമമായ ശ്രേയസ് നമുക്ക് നേടാം. ആധുനിക ശാസ്ത്രത്തിൻ്റെയും വേദാന്തത്തിൻ്റെയും ഗീതയുടെയൊക്കെ വരികൾ നമുക്ക് പ്രചോദകമാവട്ടെ. ഇത് ഷെയർ ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ട് ഗീതയും ഉപനിഷത്തുമായി ബന്ധപ്പെടുത്തി നാം നടത്തുന്ന ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും വിനീത വിനീത നമസ്കാരം.